അടുത്താഴ്ച വരുന്നുണ്ടേ നാട്ടിലേക്ക്. അപ്പൊ പുള്ളി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം അങ്ങ് നടത്താലോന്ന് വിചാരിച്ചിട്ടാ. ആ, അമ്മ നാട്ടിലില്ല, അമ്മയും പുറത്താണ്. ഒരടുത്ത ആഴ്ച വരുന്ന പറഞ്ഞിരിക്കണത്.
എടി പറയാമേ, ഈ അശ്രീകര എവിടെ പോയി കിടക്കുക? എടി പറയാമേ, എന്നോട് കാര്യം നോക്കാനല്ലേ നിന്നെ ഞാൻ കെട്ടിയത്? മനുഷ്യൻ രാവിലെ ജലപാനം കഴിച്ചിട്ടില്ല, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? എന്നോട് പണ്ട് അപ്പൻ നമ്പൂരി പറഞ്ഞതാ, നിന്നെപ്പോലെ നസാനിച്ച് പെണ്ണെ കല്യാണം കഴിക്കണമെന്ന്. അതുകൊണ്ട് എൻ്റെ മോനും ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇനിയൊരു വേട് കഴിക്കാന്ന് പറഞ്ഞാ പ്രായം എത്രയായതേ എൻ്റെ ഗുരുവായൂരപ്പാ. എന്തു പറ്റേ?
ഔസേപ്പ് മുതലാളിയുടെ മകള് ഇന്ന് റൂമിൽ ആത്മഹത്യ ചെയ്ത്.
എന്താ എന്താ നീ പറയണ?
പെണ്ണിനെ കല്യാണത്തിന് വെച്ചിരുന്ന സ്വർണം മുഴുവൻ രാത്രിയിൽ ആരോ മോഷ്ടിച്ചിട്ട് പോയി.
ശിവ, അയ്യോ നാരായണ മുടിഞ്ഞു പോവുള്ളൂ, നശിച്ച് നാരായണക്കണ്ട് ഒഴിച്ചു പോവുള്ളൂ. എന്താ ഭഗവാനെ, എനിക്കാ ഭഗവാനെ.